മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഗൃഹസമൃദ്ധി പദ്ധതിയുടെ ഗുണഭോക്തൃ സംഗമം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം നിർവഹിച്ചു.
മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടത്തുന്ന ഗൃഹസമൃദ്ധി എന്ന പദ്ധതിയുടെ ഗുണഭോക്തൃ സംഗമം മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് ഒരു കാര്യമല്ല. ഒന്ന്, നമുക്കറിയാം, ഉൽപാദന മേഖല, ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കണം. കാർഷിക മേഖലയിൽ എന്ന് പറയുമ്പോൾ നമ്മൾ നെല്ലും പച്ചക്കറിയും മാത്രമല്ല, കന്നുകാലി വളർത്തൽ, അതിനോടൊപ്പം തന്നെ മത്സ്യം വളർത്തൽ, ഇങ്ങനെ വിവിധമായിട്ടുള്ള കാർഷിക മേഖലയിൽ ഒരു നല്ല മാറ്റം നമുക്കുണ്ടാവണം. എങ്കിൽ മാത്രമേ ഭക്ഷ്യസുരക്ഷ, അതായത് സുഭിക്ഷ കേരളം എന്നതിന് ഒരു വലിയ പദ്ധതിയിലേക്ക്, ഒരു വലിയ കാഴ്ചപ്പാടിലേക്ക് നമുക്ക് എത്താൻ കഴിയുള്ളൂ. ഇവിടെ ഗൃഹസമൃദ്ധി എന്ന പദ്ധതിയിലൂടെ ക്ഷീര കർഷകർക്ക് ഒരു കിടാരി, അതിനോടൊപ്പം തന്നെ പത്ത് കോഴി കുഞ്ഞുങ്ങൾ, പത്ത് കോഴി, അൻപത് പച്ചക്കറി തൈകൾ ഇത് വാങ്ങിക്കൊണ്ട് ബില്ല് സമർപ്പിച്ച്, അതിനോടൊപ്പം തന്നെ ഇൻഷുറൻസ് ഒരു ഇരുപത്തിയ്യായിരം രൂപയുടെ ഒരു വിലച്ചീട്ടിന്മേൽ എത്ര രൂപയാണോ ഒരു ഇൻഷുറൻസ് അടയ്ക്കേണ്ടത്, ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കകത്ത് നിൽക്കുമെന്ന് തോന്നുന്നു. അങ്ങനെ ഇൻഷുറൻസ് കൂടി അടച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് പതിനാലായിരത്തി നാനൂറ് രൂപയാണ് ബ്ലോക്ക് പഞ്ചായത്ത് തരുന്നത്. ഇവിടെ പശുവിനെ വളർത്തുന്നതിനോടൊപ്പം ഒരു ഇന്റഗ്രേഷൻ അവിടെ വരുന്നുണ്ട്, ഒരു സംയോജിത കൃഷി അല്ലേ? പശു വളർത്തലുണ്ട്, കോഴി വളർത്തലുണ്ട്, പച്ചക്കറി കൃഷിയുണ്ട്. ഈ രണ്ടിലും ഇതിന്റെ വളം ഉപയോഗിക്കാൻ, പച്ചക്കറിക്ക് വളം ഉപയോഗിക്കാൻ ഒരു ക്ഷാമവുമില്ല, നമ്മൾ പൈസ കൊടുത്ത് വേറെ വാങ്ങേണ്ടതില്ല. അപ്പൊ അതാണ് അവിടെ ഒരു സംയോജനത്തിലൂടെ വന്ന ഒരു നേട്ടം. മാത്രമല്ല, ഈ പാലിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കിക്കൊണ്ട് വനിതകളെ സാമ്പത്തികമായി ശാക്തീകരിക്കുന്നതോടൊപ്പം തന്നെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ നാടിന്റെ സമ്പദ് വ്യവസ്ഥ തന്നെ വർദ്ധിപ്പിക്കുവാൻ നമുക്ക് സഹായകമാകും. ഇന്ന് ഇവിടുത്തെ ക്ഷീര കർഷകർ പലരും ചെറുപ്പക്കാർ അതിലേക്ക് വരാൻ മടിച്ചു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ അവരെ കൂടി ആകർഷിക്കത്തക്കവണ്ണമാണ് ഒരു പക്ഷേ കുട്ടികൾ പോലും, അതായത് ക്ഷീര കർഷകരായിട്ട് കുട്ടികൾക്ക് തന്നെ പശു വളർത്തൽ ഒരു അവരുടെ ഒരു സംസ്കാരമാക്കി മാറ്റുവാൻ തന്നെ ഗവൺമെന്റ് ലക്ഷ്യം വെച്ചുകൊണ്ട് സ്റ്റുഡൻസ് ഡയറി ക്ലബ്ബ് സ്കൂളുകളിൽ നടത്തുന്നുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. ക്ഷീരവികസന ഓഫീസർ പ്രിയ പദ്ധതി വിശദീകരണം നടത്തി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗീത ഷീജി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സുനിൽ കൊപ്പാറേത്ത്, ഷീജി പ്രകാശ്, ബിന്ദു സുഭാഷ്, യു അനൂഷ്യ, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി പി ശ്രീദേവി തുടങ്ങിയവർ സംസാരിച്ചു. ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച് ജൈവവളം നിർമ്മിച്ച് പാക്ക് ചെയ്ത് ക്ഷീരസംഘങ്ങൾ വഴി വിപണനത്തിന് സൗകര്യമൊരുക്കുന്ന പദ്ധതിയാണ് നടപ്പാക്കുന്നത്. പശുക്കളെ വളർത്തുന്നവർ ഗുണഭോക്താക്കളാണെങ്കിൽ അവർക്ക് പാലുൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിന് പരിശീലനം നൽകും. ജൈവവള നിർമ്മാണം, പാലുൽപ്പന്ന നിർമ്മാണം എന്നിവയ്ക്ക് കർഷകരുടെ ആവശ്യമനുസരിച്ച് ബാച്ചുകളിലായാണ് പരിശീലനം നൽകുക. വിപണന സാധ്യതയുള്ള പാലുൽപ്പന്നങ്ങളായ പനീർ, തൈര്, സിപ്പപ്പ് എന്നിവ നിർമ്മിക്കുന്നതിന് പ്രാധാന്യം കൊടുക്കുന്ന പദ്ധതിയാണ് നടക്കുന്നത്. വിപണനത്തിന് സൗകര്യം നൽകുക വഴി അധിക വരുമാനം ലഭ്യമാക്കാൻ പദ്ധതി ലക്ഷ്യം വെക്കുന്നു. ജൈവവളം ഉപയോഗിച്ച് കൃഷി നടത്തുന്നതിനാൽ മണ്ണിന്റെ തനത് ഘടന നിലനിർത്താൻ കഴിയുമെന്ന് വിദഗ്ധർ പറയുന്നു. വനിതാ ശാക്തീകരണവും സുരക്ഷിത ഭക്ഷ്യവസ്തുക്കളുടെ ഉൽപാദനവും വിപണനവും സംയോജിത കൃഷിയും മൃഗസംരക്ഷണവും ചെറുകിട തൊഴിൽ സംരംഭവും ചേരുന്ന പദ്ധതിയാണ് നടപ്പാക്കുന്നത്. C D net news, Kayamkulam.